ആർക്കായിരിക്കാം തെറ്റുപറ്റുന്നത്? രണ്ടാലൊന്ന് ശരി, രണ്ടാലൊന്ന് തെറ്റ്, ഇങ്ങനെ ആയിരിക്കല്ലോ ഉണ്ടാ- ഉണ്ടാവുക. അബൂബക്കർ സിദ്ദീഖ് ഖലീഫയാണ് എന്ന് പറയുന്ന ഭാഗമാണോ ശരി? അബൂബക്കർ സിദ്ദീഖിനെ ബൈഅത്ത് ചെയ്യേണ്ടതില്ല എന്ന അലിയുടെയും ഫാത്തിമയുടെയും ഭാഗമാണോ ശരി? അബൂബക്കറും അലിയും ശരിയാണ് എന്ന ഒന്നിനും കൊള്ളാത്തൊരു ന്യായമുണ്ടല്ലോ അഹ്ലുസുന്നത്തിന്. അബൂബക്കറും ശരിയാണ്, അലിയും ശരിയാണ്, അതങ്ങനെ ശരിയാവും? ഒന്നുകിൽ ഖലീഫയായ അബൂബക്കർ ശരി, അല്ലെങ്കിൽ ഖലീഫയാകാൻ യോഗ്യ യോഗ്യമല്ല, ഈ തെരഞ്ഞെടുപ്പ് രീതി ശരിയല്ല എന്ന് പറഞ്ഞ അലിയുടെ ഭാഗം ശരി. ഏതെങ്കിലും ഒന്നല്ലേ ശരിയാവുള്ളൂ.
ഇവിടെ യഥാർത്ഥത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇയാൾ വരുത്തി തീർക്കുന്ന രീതി എന്താ വെച്ചാൽ, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിന് ഫാത്തിമ റളിയല്ലാഹുവിനെ അതുപോലെ തന്നെ പിന്നെ അലി റളിയല്ലാഹുവിനു അഹ്ലുബൈത്തിൽപ്പെട്ട ആരും ബൈഅത്ത് ചെയ്തിട്ടില്ല എന്ന് വരുത്തി തീർക്കലാണ് ഇയാളുടെ ആവശ്യം. യഥാർത്ഥത്തിൽ ഇയാൾ ഈ വാദം സ്ഥാപിക്കാൻ വേണ്ടിയിട്ട് പിന്നെ ഉദ്ധരിക്കുന്നൊരു ഹദീസുണ്ട്. മുസന്നഫു ഇബ്ൻ അബി ഷൈബ റളിയല്ലാഹു അൻഹു ഇമാം ബുഖാരി ഉസ്താദൊക്കെയാണ്. പിന്നെ എന്നിട്ട് പറഞ്ഞിട്ട് ഇയാൾ പറയുന്നുണ്ട്, അത് ഇമാം ബുഖാരി ഉസ്താദിൻ്റെ കിതാബിലുണ്ട് പിന്നെ എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം ഉദ്ധരിക്കണം. ആ ഹദീസിൽ എന്താ ഉള്ളത്? പിന്നെ റവ അസ്ലം അൽ ഖുറശി മൗല ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു. യഥാർത്ഥത്തിൽ ഹദീസ് ഉദ്ധരിക്കണം ആരാണ്? ഉമർ റളിയല്ലാഹുവിൻ്റെ മൗലയായ ഒരാളാണ് ഉദ്ധരിക്കുന്നത്. ഉമർ റളിയല്ലാഹുവിനുമായി ബന്ധപ്പെട്ട കാര്യം ഇയാളത് ഉമർ റളിയല്ലാഹുവിനെയും അബൂബക്കർ റളിയല്ലാഹുവിനെയും ചീത്ത പറയാനാണ് ഈ ഹദീസ് ഉദ്ധരിക്കുന്നത്. അപ്പം അങ്ങനെ അപ്പം തന്നെ അവരുടെ വൈരുദ്ധ്യം നമുക്ക് കാണാൻ കഴിയും. അദ്ദേഹം പറയാണ്, ഹീന ബുയിഅ ലി അബീ ബക്രിൻ ബഅദ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കാന അലി വസുബൈർ യദ്ഖുലാനി അലാ ഫാത്തിമ ബിൻത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫയുശാവിറാനിഹ വയർതജിഊന ഫി ഉമൂരിഹിം ഫി അംരിഹിം. അലി റളിയല്ലാഹുവിനും സുബൈർ ബിൻ സുബൈർ റളിയല്ലാഹുവിനൊക്കെ ഫാത്തിമ റളിയല്ലാഹുവിൻ്റെ അടുക്കിലേക്ക് വരാറുണ്ടായിരുന്നു. എന്നിട്ട് അവരുടെ കാര്യങ്ങളൊക്കെ അവർ തീരുമാനിക്കും. എന്നിട്ട് ഫയുശാവിറൂനഹ വയർതജിഊന ഫി അംരിഹിം എന്ന് പറഞ്ഞിട്ടാണ് ഇയാൾ ഈ വാചകം പറയുന്നത്. അവർ അവരുടെ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്ത് ചില കാര്യങ്ങൾ തീരുമാനിക്കുന്നുണ്ട്. അപ്പോൾ എന്നിട്ട് അവർ ഇയാൾ പറഞ്ഞത് വെച്ചാൽ ഈ ആളുകൾ അഥവാ അലി റളിയല്ലാഹുവിനെയും സുബൈർ സുബൈർ റളിയല്ലാഹുവിനെയും ഇവരൊന്നും അലി റളിയല്ലാഹുവിനെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിനെ ബൈഅത്ത് ചെയ്തിട്ടില്ല. അപ്പം അവർ ബൈഅത്ത് ചെയ്യാൻ അദ്ദേഹം ബൈഅത്ത് ചെയ്യാൻ അർഹനായ ഒരു വ്യക്തിയല്ല എന്ന് മനസ്സിലാക്കി. അപ്പം പിന്നെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിൻ്റെ നിലപാടാണോ അതല്ല അലി ബിൻ അബി താലിബിൻ്റെ നിലപാടാണോ സ്വീകരിക്കേണ്ടത്? യഥാർത്ഥത്തിൽ ഈ രണ്ട് നിലപാടും വൈരുദ്ധ്യമല്ല. കാരണം ഇയാൾ വായിച്ച ഹദീസിൻ്റെ ഏറ്റവും അവസാന ഭാഗം തന്നെ ഉണ്ട്, ഹത്താ ഫലം ഹത്താ ബായഊ ലി അബീ ബക്രിൻ. ഈ പറയപ്പെട്ട ആളുകളെല്ലാം ആർക്ക് ബൈഅത്ത് ചെയ്തു?
അബൂബക്കർ റളിയല്ലാഹു അൻഹു ബൈഅത്ത് ചെയ്തു.
അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു. ഇത് ഏറ്റവും ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഈ ഷിയാക്കൾ കിതാബിൽ കാണിക്കുന്ന ഒരു കൃത്രിമത്വമുണ്ട്. ഈ പുസ്തകം അഥവാ അലി ബിൻ അബി താലിബ് ഈ ഹദീസ് അഥവാ മുസന്നഫ് ഇബ്നു അബി ശൈബ ഉദ്ധരിച്ച ഹദീസ് ഷിയാക്കളുടെ കിതാബിലുണ്ട്. ഷിയാക്കളുടെ കിതാബിൽ ഉദ്ധരിക്കുമ്പോൾ ഇയാൾ ഉദ്ധരിച്ചപ്പോഴും ഇയാൾ ഇയാളുടെ പ്രസംഗത്തിൽ ഉദ്ധരിച്ചപ്പോഴും കുത്തുബ എന്നൊക്കെ പറഞ്ഞിട്ടോ, എവിടെ കുത്തുബ എടുക്കണ വേറെ കാര്യം, ഇയാൾ ഇയാളുടെ പ്രസംഗത്തിൽ ഉദ്ധരിച്ചപ്പോഴും അതുപോലെ തന്നെ ഷിയാക്കൾ അവിടെ ഗ്രന്ഥങ്ങൾ ഉദ്ധരിക്കുമ്പോഴും ഈ മുസന്നഫ് ഇബ്നു അബി ശൈബയുടെ ഹദീസ് മുഴുവൻ ഉദ്ധരിക്കാറില്ല.
ഇതിൻ്റെ അവസാന ഭാഗം കട്ടുമുറിച്ച് ഹത്താ ബായഊ ലി അബീ ബക്രിൻ, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന് പിന്നെ അവർ ബൈഅത്ത് ചെയ്തു. ആര്? അലി റളിയല്ലാഹു അടക്കമുള്ള, സുബൈർ റളിയല്ലാഹു അടക്കമുള്ള ആളുകൾ അലി പിന്നെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന് ബൈഅത്ത് ചെയ്തു എന്ന് വളരെ കൃത്യമായി കൊണ്ട് തന്നെ വിശദീകരിച്ചിട്ടുണ്ട്. ഇനി പിന്നെ എന്തുകൊണ്ടാണ് തുടക്ക ആദ്യ പിന്നെ തുടക്കത്തിൽ അവർ ബൈഅത്ത് ചെയ്യാതിരുന്നത്? അതിന് പല കാരണങ്ങളുണ്ട്. ഒന്നെന്താ വെച്ചാൽ അവർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിന്നെ ജനാസ സംസ്കരിക്കുന്നതിൻ്റെ തിരക്കിലായിരുന്നു. അപ്പോൾ ചരിത്രത്തിൽ അറിയപ്പെട്ട കാര്യം, കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അഹ്ലുബൈത്തിൽപ്പെട്ട ആളുകളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജനാസയുടെ സംസ്കരണവുമായി കൊണ്ട് ബന്ധപ്പെട്ടുകൊണ്ടുള്ള പിന്നെ തിരക്കിലായിരുന്നു എന്നുള്ളത് വളരെ വ്യക്തമാണ്. ഇനി മാത്രമല്ല, അലി റളിയല്ലാഹു അൻഹു തന്നെ പറയുന്നുണ്ട്, എന്താണ് അതിൻ്റെ ഞങ്ങൾ പിന്നെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനോടുള്ള വെറുപ്പ് കൊണ്ടോ അല്ലെങ്കിൽ അദ്ദേഹം ഖലീഫയാകാൻ ഉള്ളതിൻ്റെ പിന്നെ കാരണം കൊണ്ടും ഒന്നുമല്ല ഞങ്ങൾ ബൈഅത്ത് ചെയ്യാതിരുന്നത്. അദ്ദേഹം തന്നെ വളരെ കൃത്യമായി കൊണ്ട് പറഞ്ഞു, ഞങ്ങൾ പിന്നെ ഒന്ന് അലി റളിയല്ലാഹുവിനും കൂട്ടരും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജനാസയുമായി കൊണ്ട് ബന്ധപ്പെട്ടാണ്. അദ്ദേഹം പറയാണ്, പിന്നെ മാ ഖലിബിന ഇല്ല ലിഅന്ന ഉഖീന അൽ മുശാവറ, ഞങ്ങൾക്ക് ചെറിയ നീരസം ഉണ്ടെന്ന് വെച്ചാൽ ആ മുശാവറയിൽ ഞങ്ങൾ പങ്കെടുത്തിട്ടില്ല. അഥവാ ഖിലാഫത്തുമായി കൊണ്ട് ബന്ധപ്പെട്ട വിഷയം പിന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കുടുംബവുമായി കൊണ്ട് മുശാവറ നടന്നിട്ടില്ല. അത് ശരി, കാരണം അവർ അതിൻ്റെ ശുഗലല്ല ഉള്ളത്, ഈ പിന്നെ ഖിലാഫത്തുമായി കൊണ്ട് ബന്ധപ്പെട്ട ശുഗലല്ല അവരുള്ളത്, അവർ വേറെ സ്ഥലത്താണ്. എന്നിട്ട് ഈ അലി റളിയല്ലാഹു അൻഹു തന്നെ പറയുന്നുണ്ട്, യഥാർത്ഥത്തിൽ പിന്നെ നറ അബാബക്രിൻ അഫ്ദലുന്ന, ജനങ്ങൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ശേഷം ഏറ്റവും അഫ്ദലായ ആളുകൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആണ് എന്ന കാര്യത്തിൽ ഞങ്ങൾക്കാർക്കും അഭിപ്രായ വ്യത്യാസമല്ല. വൈന്നഹുല സാഹിബുൽ ഖാർ, റസൂലുള്ളാഹിൻ്റെ കൂടെ പിന്നെ ഗുഹിൽ പിന്നെ ഉണ്ടായ ആളാണ്.
ഗുഹയിലുണ്ടായിരുന്ന
അതുപോലെ തന്നെ സാനിയത്തിനീൻ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞ ആളാണ്. മാത്രമല്ല വലഖദ് അമറഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബിസ്സലാത്തി, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സുഖമില്ലാതെ കിടന്നപ്പോൾ അതേ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു തന്നെയാണ് പിന്നെ ഇമാമായി നിർത്തിയിട്ടുള്ളത്.
ഇമാം
ഇതൊന്നും ഞങ്ങൾക്ക് അഭിപ്രായ വ്യത്യാസമല്ല. അപ്പോൾ അബൂ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിൻ്റെ ഖിലാഫത്തുമായി കൊണ്ട് അലി ബിൻ അബീ താലിബ് റളിയല്ലാഹുവിന് അഭിപ്രായ വ്യത്യാസമുണ്ട്, അഥവാ അവർ ഒരിക്കലും ബൈഅത്ത് ചെയ്തിരുന്നില്ല എന്ന വാദം ശരിയല്ല. ചില ഷിയാക്കൾ പറയാറുള്ളത് ഫാത്തിമ റളിയല്ലാഹുവിനയുടെ പിന്നെ മരണശേഷം, ഫാത്തിമ റളിയല്ലാഹുവിന് മരിച്ചതിന് ശേഷമാണ് അലി റളിയല്ലാഹുവിനു ബൈഅത്ത് ചെയ്തത് എന്ന് പറയും. അതൊക്കെ കളവാണ്. അതതിൽ അലി റളിയല്ലാഹുവിനു ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മരണത്തിൻ്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ ശേഷം ഉടനെ തന്നെ ബൈഅത്ത് നടത്തുക. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ചോദ്യം അപ്രസക്തമാണ്. എന്തും ചോദിക്കണം വെച്ചാൽ അലി റളിയല്ലാഹു ആണോ ശരി, അബൂബക്കർ റളിയല്ലാഹു ശരി? അലി റളിയല്ലാഹു അബൂബക്കർ റളിയല്ലാഹു തമ്മിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിലല്ലേ ശരികേടിൻ്റെ വിഷയം ഉദിക്കണല്ലോ അവിടെ.
എല്ലാവരും ബൈഅത്ത് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ അവർ തന്നെ ബൈഅത്ത് ചെയ്തു എന്ന് ഇവർ ഇയാൾ ഉദ്ധരിക്കുന്ന, ഇയാൾ എന്തൊരു കാര്യത്തിന് വേണ്ടിയാണ് ഹദീസ് ഉദ്ധരിക്കുന്നത്, അതേ ഹദീസിൻ്റെ അവസാനത്തിൽ തന്നെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന് ഹത്താ ബായഉ ലി അബീ ബക്രിൻ, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ബൈഅത്ത് ചെയ്തു എന്ന് മുസന്നഫ് ഇബ്നു അബീ ശൈബയിൽ തന്നെ നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ അതൊരു യഥാർത്ഥത്തിൽ എന്താണ്, ഒരിക്കലും പിന്നെ ശരിയായ ഒരു കാര്യമില്ല. അപ്പോൾ ഇത് എന്തോ ഒരു പ്രശ്നം അവർക്കിടയിലുണ്ട്. എന്നിട്ട് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഖിലാഫത്ത് തട്ടിയെടുത്തിട്ടുണ്ട്, അലി റളിയല്ലാഹു അൻഹുവാണ് അവകാശപ്പെട്ടത് എന്ന് വരുത്തി തീർക്കാൻ ആ മുസ്ലിം ലോകം തള്ളിക്കളഞ്ഞ ആ ഷിയാവാദത്തെ പുനരാനയിക്കാൻ വേണ്ടിയാണ് യഥാർത്ഥത്തിൽ ഇവരിവിടെ ഈ ഒരു സംഭവം കൊണ്ടുവന്നിട്ടുള്ളതാണ് വിഷയത്തിൽ പറയാനുള്ളത്.